Hi hello welcome back my channel. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ ഡാൻസ് പ്രോഗ്രാമിന് പോയിരുന്നു കക്കോത്ത് ഭഗവതി ക്ഷേത്രത്തിൽ. അപ്പോൾ അവിടെ നിന്ന് എടുത്തൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അവിടെ ഇല്ലിക്കെട്ട് നമ്പൂതിരിപ്പാടൊക്കെ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് അദ്ദേഹത്തിനൊന്ന് ആദരിക്കലാണ്. അപ്പോൾ ഇന്ന് സംക്രമത്തിൻ്റെ എന്തോ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് പത്മശ്രീ കിട്ടിയിട്ടില്ലായിരുന്നു ഒരു തെയ്യം കലാകാരന്, തെയ്യം കോലാധി കോലാധികാരിക്ക്. അപ്പോൾ അതവരെ ആദരിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ അതാ ഇല്ലിക്കെട്ട് നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിനെ പട്ട് ഉടുപ്പിച്ച് ആദരിക്കലാണ്. അപ്പോൾ ആ ചടങ്ങാണിത്.
അങ്ങോട്ട് പോന്നെ നീയല്ലേ മുമ്പ് പോന്നെന്ന് പറഞ്ഞു, എന്നിട്ട് പോവാ ഇനി.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാരെ ആദരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മുന്നിലൊക്കെ ഭയങ്കര ആളാണ്. അപ്പം നമ്മൾ ഡാൻസിനുള്ളതായതുകൊണ്ട് നമ്മൾ ഡാൻസിന് ബാക്കിലുള്ള സ്ഥലത്ത് നിൽക്കും. ഇതിന് ഇത് സ്റ്റേജല്ല കേട്ടോ, ഇവിടെ ഒരു ഗോപുരം പോലെ നമ്മൾ അവിടെ നിന്നിന്. അപ്പോൾ മുന്നിലേക്ക് പോയി വീഡിയോ എടുക്കാനൊന്നും സ്ഥലമില്ല, ഞാൻ പോയി നോക്കി, അപ്പോൾ അതിന് പറ്റിയില്ല. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്ന് തന്നെ എടുത്തു. അപ്പോൾ കിട്ടിയ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നില്ലേ, അതുപോലെ. അപ്പോൾ രണ്ട് മൂന്നാളെ ആദരിക്കലെല്ലാം കഴിഞ്ഞു നമ്മളെ പരിപാടിയാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾ വിചാരിക്കേണ്ട വലിയ വീഡിയോ എന്നൊന്നും വിചാരിച്ച് കാണണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് ആദരിക്കലും പിന്നെ അത് മാത്രമല്ല ഈ കാവിൻ്റെ വെബ്സൈറ്റ് ഇനാഗുറേഷനും കൂടിയാണ് ഇന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ ആ ഒരു ചടങ്ങും കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വെബ്സൈറ്റ് നിർമ്മിച്ച ചേട്ടൻ, ഈ നാട്ടുകാരൻ തന്നെയാന്ന് തോന്നുന്നു. അപ്പോൾ ആ ചേട്ടൻ കുറച്ച് പ്രസംഗിക്കുന്നതൊക്കെ ഉണ്ട്. ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തില്ല, ഒരു കുഞ്ഞ് വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ചേട്ടനെ ഒന്ന് ആദരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഡാൻസ് കലാകാരന്മാരൊക്കെ ഇവിടെ ഇരുന്ന് കേൾക്കലാണ്, കാരണം നല്ല തിരക്കുണ്ടേ. ഇത് കഴിഞ്ഞിട്ട് കുട്ടികളെ തിരുവാതിരയായിരുന്നു, കുഞ്ഞു മക്കളെ തിരുവാതിരയായിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മളെ പരിപാടി അതിന് ശേഷമായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരാളെ നമ്മൾ ഫോൺ കൊടുത്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ ഡാൻസ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്തായിരുന്നു കേട്ടോ നമ്മളെ ഡാൻസ് ഇതാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലായ ലേന നിഖിലിൽ ഇടാം. അതിൽ ഈ വീഡിയോൻ്റെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ മെൻഷൻ ചെയ്യാം കേട്ടോ. കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ഇടാൻ പറ്റില്ല, അല്ലെങ്കിൽ വീഡിയോ ഇടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ചാനലിൽ ഡാൻസ് മാത്രം ഇടുന്നതാണ്, കാരണം ഇതിൽ കോപ്പിറൈറ്റ് വന്നാൽ മോണിറ്റൈസേഷനൊക്കെ പ്രശ്നങ്ങളൊക്കെ വരും, അത് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ആ ചാനലിൽ പിന്നെ വീഡിയോ ഞാൻ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ, കാണാത്തവർ അതിൽ ക്ലിക്ക് ചെയ്ത് കാണാം. അപ്പം നമ്മൾ ഡാൻസൊക്കെ കഴിഞ്ഞ് ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, ഭക്ഷണം പായസവും സദ്യയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു. അതിലൊക്കെ നമ്മൾ അമ്പലത്തിൽ കയറി തോലും ചെയ്തിരുന്നു, പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ അവർ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ എല്ലാവരുടെയും ഡാൻസ് കഴിഞ്ഞതിന് ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനാണ്, ഞാൻ പോയി വാങ്ങി. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിലുള്ള എല്ലാവരും വാങ്ങുന്നുണ്ട്.
എല്ലാ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഉണ്ട് കേട്ടോ. ഞാൻ നമ്മൾ പിന്നെ നമ്മളെ ഗ്രൂപ്പിലെ ആൾക്കാരുടെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, എല്ലാവരും ഓരോരുത്തരായിട്ട് ഓരോരുത്തർ വാങ്ങുവാണ്. ഇത് ഓരോ കുട്ടികളാണ് കേട്ടോ. നമ്മൾ പത്താളാണ് ടീമിലുള്ളത്. അപ്പം ഇതൊരു വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് എല്ലാവരും ഉണ്ട്. ബാക്കിയെല്ലാ കുട്ടികൾക്കും എക്സാം ആയതുകൊണ്ട് എല്ലാവരും വരുത്തൊന്നുമില്ല. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഡാൻസിന് വന്നിരുന്നു. കാരണം പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളുണ്ട് മൂന്നാൾക്കാർ. അപ്പോൾ പബ്ലിക് എക്സാം എല്ലാം ആണ്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറരുതായിരിക്കും. അപ്പം ഞാനെൻ്റെ ഒരു എന്നാ ഹാപ്പിനെസ് സന്തോഷം വീഡിയോയിലൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് എടുത്തതന്നേ ഉള്ളൂ. അപ്പം അവിടെ ഒരു ചെറിയ പേര് വിളിച്ചതിലൊരു ചെറിയ മാറ്റം വന്നു. അപ്പം അത് ക്ലിയർ ചെയ്യാൻ പോയതാണ് ഞാൻ. പേര് രണ്ടാളെ പേര് ഒരു ഇതിലെഴുതി പോയിന്. അപ്പം രണ്ടാൾക്ക് കൊടുക്കേണ്ടതും കൂടെ ഒരാൾക്കാണ് കൊടുത്തത്. അപ്പോൾ അതവർ മാറ്റിയിട്ട് എഴുതി തരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.